ടൗണിൽ നിന്നാണെങ്കിൽ വെറും 600 മീറ്റർ മാത്രമേ ഉള്ളൂ ഈ ഒരു പ്രോപ്പർട്ടിയിലോട്ടുള്ള ദൂരമുള്ളൂ. ബസ് റൂട്ടിൽ നിന്നാണെങ്കിൽ 50 മീറ്റർ മാത്രമേ ഉള്ളൂ ഈ ഒരു പ്രോപ്പർട്ടിയിലോട്ടുള്ള ദൂരമുള്ളൂ. 4 ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു പുതിയൊരു വീടാണ് ഇപ്പോൾ നിങ്ങളെ video യിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. 2000 സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു പുതിയൊരു വീടാണ്, ഒരു 2 നില വീട്. അപ്പോൾ നിങ്ങൾ ഈ video യ്ക്കൊരു ലൈക്ക് ചെയ്യുക. ഇപ്പോൾ തന്നെ നിങ്ങൾ ഈ video യ്ക്കൊരു ലൈക്ക് ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ തന്നെ നിങ്ങൾ ഇപ്പോൾ തന്നെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബും ചെയ്യുക. 12 സെൻറ്റ് സ്ഥലമാണ് വരുന്നത്. 2000 സ്ക്വയർ ഫീറ്റാണ് വീടും വരുന്നത്. ചോദിക്കുന്ന വില 90 ലക്ഷം രൂപ മാത്രമാണ് ചോദിക്കുന്നുള്ളൂ. ലൊക്കേഷൻ എന്ന് പറയുന്നത് ചേർപ്പുങ്കൽ ടൗണിന് സമീപമാണ്. ചേർപ്പുങ്കൽ ടൗണിൽ നിന്ന് 600 മീറ്റർ മാത്രം മാറി 12 സെൻറ്റ് സ്ഥലവും 2000 സ്ക്വയർ ഫീറ്റ് വീടും സ്വന്തമാക്കാം.